ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ചെടികളുണ്ട്. കുറച്ച് ഓഫറിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നിങ്ങൾക്കിതിൽ സെപ്പറേറ്റ് വേണ്ടവർക്ക് അത് സെപ്പറേറ്റ് വാങ്ങാവുന്നതാണ്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier വഴിയും അയക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കും കൊറിയർ വീട്ടിൽ കൊണ്ടുതരുമോ? കൊറിയർ ഓഫീസിൽ നിന്ന് അവർ വീട്ടിൽ കൊണ്ടു തരത്തില്ല, നമ്മൾ പോയി വാങ്ങണം. പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിൽ കൊണ്ടു തരത്തുള്ളൂ. അപ്പം നമുക്ക് പല വെറൈറ്റീസ് കുള്ളൻ ടൈപ്പ് കമേലിയ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തേന്ന് പറഞ്ഞാൽ കനകാമ്പരം രണ്ട് കളറാണ്, റെഡും ഓറഞ്ചും. ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ട് കളർ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇഷ്ടമുള്ളത് വേണമെങ്കിലും വാങ്ങിക്കാം. രണ്ട് പ്ലാന്റിനും കൂടെ നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് അടുത്തത് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ ബ്ലൂ എന്ന് പറയുന്നതിൻ്റെ രണ്ട് കളറാണ്. നമുക്ക് പെട്രിയ ബ്ലൂ ഉണ്ട്, അതുപോലെ പെട്രിയ വൈറ്റും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് പൂത്ത് നിൽക്കുന്ന നമ്മുടെ മദർ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ദാണ്ട പെട്രിയ വൈറ്റ് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ രണ്ട് കളറുകളും ഉണ്ട്, കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ രണ്ട് കളറിൻ്റെ കോംബോ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഹൈഡ്രാഞ്ചിയുടെ കോംബോ ആണ്. ഈ കാണിക്കുന്ന നാല് കളറാണ്. ഈ പിങ്ക്, അതുപോലെ തന്നെ നമുക്ക് ഈ ലൈറ്റ് യെല്ലോ, ബ്ലൂവ്, വൈറ്റ്, ഇങ്ങനെ ഈ നാല് കളറാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തേക്കുന്നത്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. ഹൈഡ്രാഞ്ചിയ റെഡ് ഉണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ്. നമ്മളിത് കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. പിന്നെ കമേലിയയുടെ ഡാർഫ് വെറൈറ്റി സൈസ്, അധികം ഹൈറ്റ് വെക്കാതെ കുള്ളൻ ടൈപ്പിൽ പൂക്കുന്ന ചെടിയും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. നമ്മളൊരു ഓഫറിലാണത് കൊടുക്കുന്നത്. രണ്ട് ടൈപ്പ് കോംബോ തിരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് കളറിൻ്റെ കോംബോയും അഞ്ച് കളറിൻ്റെ കോംബോയുമാണ് കൊടുക്കുന്നത്. നമ്മൾ കളറുകളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മതി. മൂന്ന് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി അറുപതും അതുപോലെ അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നത്. നമ്മുടെ ചെടികൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് കാണണ്ടേ? അതാണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അധികം ഹൈറ്റ് വരില്ല. പല ഫ്ലവർ വിരിയുന്നതിന് പല വലിപ്പ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പം അഞ്ച് കളറും മൂന്ന് കളറും വേണ്ടവർക്ക് പ്രത്യേകം പറയുക. മൂന്ന് കളറൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്.
അടുത്തത് നമുക്കൊരു ഓഫറാണ് കമ്മ അസേലിയയുടെ. അസേലിയയുടെ നമ്മൾ മൂന്ന് കളറിൻ്റെ ഒരു കോംബോയും അതുപോലെ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയുമാണ് ഇടുന്നത്. നമുക്ക് പല ലോഡും വരുന്നത് പല കളറുകളാണ്. അപ്പോൾ നമുക്ക് ലീഫും തണ്ടും നോക്കി ഏതെങ്കിലും അഞ്ച് കളർ അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്ന് കളർ അങ്ങനെയാണ് കൊടുക്കുന്നത്. വളരെ വിലക്കുറവിൽ മൂന്ന് കളറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അഞ്ച് കളറിന് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, നമ്മുടെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ അടുത്ത് ഓർഡർ തന്നാൽ മതി കേട്ടോ.
ജമന്തി ചെടികൾ വീണ്ടും നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. പല കളറിലുള്ള തൈകളാണ്. അപ്പം നമ്മൾ നൂറ് രൂപയ്ക്ക് നാല് തൈകളാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ കളറുകളിൽ ഏതെങ്കിലും നാല് കളറായിരിക്കും കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ
ടൈഗർ ജമന്തി രണ്ട് കളറുണ്ട്, ഈ പിങ്കിൽ വരുന്നതും ഈ യെല്ലോയിൽ വരുന്നതും. അതുകൂടാതെ ഈ ഗ്രീൻ ജമന്തി, ഡാലിയ ജമന്തി എന്ന് പറയും. ഈ മൂന്ന് കളർ ജമന്തി നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാം. ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല.
കോംബോയിൽ ഈ കാണുന്ന ജമന്തികളിൽ ഏതെങ്കിലും നാല് കളറായിരിക്കും കൊടുക്കുന്നത് നൂറ് രൂപയ്ക്ക്. ഇതിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത്.
അടുത്ത നമുക്ക് ലേഡി ഷൂ ആണ് കേട്ടോ. ഈ മെറൂണിൽ യെല്ലോ കളർ വരുന്നതാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ നന്നായി പടർന്ന് പോകാൻ ഉള്ള തയ്യാറെടുപ്പ് കൊടുക്കണം. നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിലോ അങ്ങനെയൊക്കെ കയറ്റി വിട്ടാൽ മതി. ഈ ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് അറുപത്തിയഞ്ച് രൂപയാണ്. ഇനി നമുക്ക് യെല്ലോ ഗാർഡേനിയ എന്ന് പറയും, അല്ലെങ്കിൽ ഗോൾഡൻ ചെമ്പകം. ഒരു ചെടിയിൽ മൂന്ന് കളറാണ് വിരിയുന്നത്, വൈറ്റ്, യെല്ലോ, ഓറഞ്ച്. അപ്പം ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. നല്ല മണവും ഉണ്ട് ഇതിന്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് ഇതിന് നൂറ് രൂപയാണ്. ഇത് നമുക്ക് ചട്ടിയിലും നിലത്തും ഒക്കെ നടാം. നമുക്ക് അടിപൊളിയായിട്ട് വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയാണ്.
അടുത്തത് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയും. ഈ മണിമുല്ലയ്ക്ക് തന്നെയാണ് നാഗമുല്ല എന്ന് പറയുന്നത്. അടിപൊളി മണമാണ്. ഇതിൻ്റെ പൂക്കുന്ന സമയത്ത് ചെടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ലക്ഷക്കണക്കിന് ചെടികളാണ് ഞാൻ ഈ മണിമുല്ല സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ്, തൊണ്ണൂറ് രൂപ.
ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, ഹണി സക്കിൾ എന്ന് പറയും. അപ്പം ഇതിലും ഇതുപോലെ ഡബിൾ കളറിലാണ് പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ അഞ്ച് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് അഞ്ച് കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം.
ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ അഞ്ച് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അഞ്ച് കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച് ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് അഞ്ച് കളറും നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിൻ ആണ്. പിങ്ക് ജാസ്മിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ല ഭംഗി. ആ പിങ്ക് കളറിൽ പൂക്കളും വൈറ്റായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം പിട പടരുന്നതാണ് കേട്ടോ. ഈ പ്ലാ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് ഗോൾഡൻ ലൈസീമിയ ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നമുക്കിത് മാറിയൊക്കെയാണ്. ഭയങ്കരമായിട്ട് നമുക്കൊരു ദിവസം തന്നെ ആയിരത്തിൽ പുറത്ത് പ്ലാന്റുകളാണ് ഇതിൻ്റെ തൈകൾ പോകുന്നത് സെയിലായി. അപ്പം ഇതിൻ്റെ തൈകൾ വീണ്ടും വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാവുന്നതാണ്. അല്ലാതെ ചിലവർ ചോദിക്കും ക്രീപ്പറായിട്ട് ചുറ്റി വിടാവോ എന്ന്. ഇത് ക്രീപ്പറായിട്ട് ചുറ്റി വിടാൻ പറ്റില്ല. ഇത് ഒള്ളി ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആവും. അത് മെസ്സേജുകൾ ഒത്തിരി വാട്സപ്പിൽ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ താഴേന്നെയാണ് മെസ്സേജുകൾ നോക്കുന്നത്. നിങ്ങൾ റിപ്ലൈ ഇട്ടതിന് ശേഷം, മെസ്സേജ് ഇട്ടതിന് ശേഷം ഉടനെ റിപ്ലൈ റിപ്ലൈ എന്ന് ചോദിക്കരുത്. നമ്മൾ നമ്മുടെ സമയം എല്ലാം നോക്കി മെസ്സേജുകൾ റിപ്ലൈ തരും. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് ഇതിപ്പം അയക്കാനുള്ളത്.
ബ്രൈഡൽ ബൊക്കയുടെ രണ്ട് കളർ നമുക്കുണ്ട്, യെല്ലോയും വൈറ്റും. വർഷം മുഴുവൻ പൂക്കൾ തരുന്നൊരു ചെടിയാണ്. മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് സെറ്റ് ചെയ്ത് ഒതുക്കി വളർത്താൻ പറ്റുന്നതാണ്. വൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്, ചെറുതിലേ പൂക്കും. നമ്മുടെ യെല്ലോയുടെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്, ഇത് തന്നെയാണ്. രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപയാണ് രണ്ട് കളർ. ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണുള്ളത്. ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് ഒരുപാട് മെസ്സേജുകൾ കിടക്കുന്നത് കൊണ്ടാണ്.